മനു എന്ന് പറയുന്ന പത്തനാപുരത്തെ ചേകം സ്വദേശിയാണ് ഈ ഭഗവാന്റെ ദിവ്യത്വം തുളുമ്പുന്ന ഈ ഒരു പണം ഇവിടെ വരച്ചിരിക്കുന്നത് ഈ പണം മാത്രമല്ല ശബരിമലയിലേക്ക് ഈ കാണുന്ന ചിത്രങ്ങളെല്ലാം ഇദ്ദേഹത്തിന്റെ ഈ ദൈവസ്പർശമുള്ള കരങ്ങളിൽ നിന്ന് വിരിഞ്ഞു വന്നതാണ് ഇദ്ദേഹത്തെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നിന്നാണ് ഞങ്ങൾ ആദ്യമായി ഇദ്ദേഹത്തെ അറിയുന്നത് അദ്ദേഹത്തെ കുറിച്ച് അറിഞ്ഞ മാത്രയിൽ തന്നെ ഞങ്ങള് ഞങ്ങളുടെ സുതീഷ് അദ്ദേഹത്തിൽ ബന്ധപ്പെട്ടു അപ്പൊ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ വന്നു നിന്ന് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ വന്നു നിന്ന് ഭഗവാന്റെ ചിത്രം വരയ്ക്കാമെന്നതാണ് അങ്ങനെ ഭഗവാന്റെ ചിത്രീകരണം ഭഗവാന്റെ പുരാണ ചിത്രീകരണമാണ് ഇവിടെ നമ്മൾ പിന്നെ പൂർത്തിയാക്കിയിരിക്കുന്നത് എല്ലാവിധമായ സഹായങ്ങളും ദേവസ്വം ബോർഡിന്റെ എല്ലാ ജീവനക്കാരും പ്രത്യേകിച്ച് മരാമത്ത് വിഭാഗമാണ് ഇതിൻ്റെ ഏറ്റവും ഇദ്ദേഹത്തെ ഞങ്ങളുടെ എല്ലാ സഹായങ്ങളും സംവിധാനങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറോടുണ്ട് എല്ലാവരും ഇവിടുത്തെ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ എല്ലാവരുടെയും ഒരു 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 കൂടിയാണ് അനു പിന്നെ മനു ഇത് വൃത്തിയാക്കുന്നത് മറ്റു കാര്യങ്ങൾ മനു പറയും പിന്നെ ഞങ്ങളുടെ ഒരു പഴയ ഒരു നിലയ്ക്കൽ എ ഒ ആയിരുന്ന സുമിതിൻ അദ്ദേഹമാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായ ഫൈനാൻഷ്യൽ സഹായങ്ങളും ചെയ്യുന്നത് അപ്പോൾ ദേവസ്വം ബോർഡിന്റെ എല്ലാവിധമായ പരിധി പിന്നെ പിന്തുണയും മനുവിലുണ്ട് മനു ഇവിടെ നിൽക്കുകയാണ് എത്ര ദിവസം മനോവിൽ ഇവിടെ നിൽക്കുക അത് പറഞ്ഞിരിക്കുക അതുപോലെ ബാക്കി മനു പറയും അദ്ദേഹം നന്ദി അർപ്പിക്കുന്നു അദ്ദേഹമായിട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സാറിന് എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ നന്ദി അർപ്പിക്കുന്നു കാരണം ഇഷ്ടപ്പെടുവെന്ന് ഒരു ഞാന് ഭഗവാൻ അന്ന് ആ വിഷമം എന്നെ കണ്ടു എന്നെ ഇവിടെ കൊണ്ടുവന്നു അതായത് പ്രസിഡന്റ് സാറിലൂടെ എനിക്ക് ഇവിടെ എത്താൻ പറ്റി ഈ ചിത്രങ്ങള് എനിക്ക് വര ഈ വലിയ ചിത്രം തന്നെ വരയ്ക്കുമ്പോൾ ഞാൻ ആകെ ചിത്രേ ഹൈറ്റിൽ എങ്ങനെ കയറി കൈ കൊണ്ട് വരയ്ക്കും അറിയില്ല എന്തോ ഒരു ശക്തി എന്നിൽ അങ്ങനെയാണ് ഈ ചിത്രം വരയ്ക്കാൻ പറ്റിയത് പിന്നെ ഇതിന് പെയിന്റൊക്കെ വാങ്ങി തരുന്ന എന്ത് അതിന് സ്മിതിൻ സാറാണ് ഈ പെയിന്റൊക്കെ വാങ്ങിച്ചിരുന്നത് സാറിന് എന്റെ നന്ദി അർപ്പിക്കുന്നു പിന്നെ എന്നെ ഇവിടെ പരിചയപ്പെടുത്തി സാറാണ് പരിചയപ്പെടുത്തിയത് സാറിന് സുധീഷ് സാറിന് എന്റെ നന്ദി അർപ്പിക്കുന്നു പിന്നെ പറയാൻ കിട്ടുന്നില്ല എല്ലാ സഹായങ്ങളും ഭക്ഷണം കൊണ്ടു കൊടുക്കുക വെള്ളം എത്തിക്കുകഴിക്കാറില്ല പുള്ളി ഇവിടെ വന്നാൽ പിന്നെ പുള്ളിക്ക് പണം വരച്ച് തുടങ്ങിയാൽ പിന്നെ ഇതിനോടും പുള്ളിക്ക് താല്പര്യം ഇല്ല ദിവ്യത്വം പുള്ളിയുടെ ഈ കരങ്ങൾക്കുണ്ട് എത്ര നാള് വേണമെങ്കിലും പുള്ളിക്ക് ഇവിടെ നിൽക്കാൻ പുള്ളിക്ക് എന്നിവിടുന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു അന്ന് നമുക്ക് അന്ന് വരെ ഇവിടെ തങ്ങാനുള്ള എല്ലാവിധ സഹായങ്ങളും നമ്മളിവിടെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പൊതുവായി പ്രത്യേകിച്ച് അനാമത്ത് വിഭാഗം നൽകുന്നുണ്ട് എന്തായാലും ഇദ്ദേഹത്തിന് വേണ്ട എല്ലാ പിന്നും ഇദ്ദേഹത്തെ ഞങ്ങൾ വിചാരിക്കുന്നത് ഇദ്ദേഹത്തിന് കൂടി സമ്മതമാണെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പം തിരുനൂറ്റമ്പത് ആതായിരം തിരുനൂറ്റമ്പത് ക്ഷേത്രങ്ങളുണ്ട് അവിടേക്ക് കൂടി അവിടുത്തെ ഉദ്ദേശ സമിതിയോടും അവിടുത്തെ ജീവനക്കാരുടെയും കൂടി ഇദ്ദേഹത്തിനേം കൂടി കിട്ടുന്ന സമയത്ത് ആ ക്ഷേത്രങ്ങളിൽ കൂടി ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കുവാൻ വേണ്ടി ഞങ്ങൾ ഇദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തും